പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഓരോരുത്തരിലെയും ജ്ഞാനികളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം എന്ന നിലയിൽ ഞാൻ എന്നിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടത്തിലൂടെയാണ് ഈ കഴിഞ്ഞ 15 ദിവസം പെപ്റ്റോക്ക് അതിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. മുന്നിലേക്കുള്ള യാത്രകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പിന്നിൽ നിന്നവരെ ഓർക്കാനൊക്കെ വല്ലപ്പോഴുമൊക്കെ ഒരു തിരിഞ്ഞു നോട്ടമാവാം. എന്നാൽ ഇന്ന് ഞാൻ ചിന്തിക്കുന്നത് ശവമഞ്ചത്തിൽ കിടന്നുകൊണ്ടൊരു തിരിഞ്ഞുനോട്ടമാണ്. നല്ല രസമായിരിക്കില്ലേ അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ? ഞാൻ ഈ ലോകത്തു നിന്നും അപ്രത്യക്ഷമായാൽ ആരൊക്കെയാണ് എന്നെക്കുറിച്ച് ഓർക്കാൻ പോകുന്നത്? ഈ കഴിഞ്ഞ നിമിഷം വരെ അമിത പ്രാധാന്യം നൽകി ഞാൻ കൊണ്ടു നടക്കുന്നതോ ഞാൻ എൻ്റെ എന്ന ഭാവത്തോടെ ചെയ്ത കഠിന പരിശ്രമങ്ങളൊക്കെ നിമിഷ വേഗതയിൽ നിഷ്പ്രഭമാകുന്നത് അങ്ങനെയൊന്ന് ചിന്തിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ ചില പ്രവർത്തികളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവ എത്ര അനാവശ്യമായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ മനസ്സിലേക്ക് വരും. ജീവിതത്തിൽ ഇതുവരെ സുപ്രധാനം എന്ന് കരുതി വച്ചിരുന്നത് പലതും മാറ്റിവെച്ചിട്ട് കുറേ കൂടി മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ഇങ്ങനെ ഒരു ശവമഞ്ചത്തിൽ കിടക്കുന്നതായിട്ടുള്ള സങ്കല്പം ചിലപ്പോൾ നമ്മളെ സഹായിക്കും. വർഷങ്ങൾക്ക് മുൻപ് ഡൈനാമിറ്റ് കണ്ടുപിടിച്ച ആൽഫ്രഡ് നോബലിൻ്റെ ജീവിതത്തിലും ഇത്തരം ഒരു തിരിഞ്ഞുനോട്ടത്തിന് അവസരമുണ്ടായി. ആ ഒരു കഥ രസകരമാണ്. ഒരു ദിവസം രാവിലെ നോബൽ പത്രം നിവർത്തുമ്പോൾ ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത വായിക്കുന്നു. മരിച്ചവരുടെ പേരുകളുടെ കൂട്ടത്തിൽ തൻ്റെ പേര് വായിച്ചാൽ ആരാണ് ഞെട്ടാത്തത്? വിറയ്ക്കുന്ന കരങ്ങളിൽ പത്രവും പിടിച്ച് ഒരു നിമിഷം നോബൽ അങ്ങനെ ഇരുന്നു പോയി. പിന്നീട് സമനില വീണ്ടും കിട്ടിയപ്പോൾ വാർത്ത മുഴുവനായിട്ട് വായിച്ചു. അതിങ്ങനെയായിരുന്നു: മരണത്തിൻ്റെ കച്ചവടക്കാരൻ മൃതിയടഞ്ഞു എന്നാണ് തലക്കെട്ട്. ദൈവമേ, ഇങ്ങനെയാണോ ലോകം എന്നെ ഓർമ്മിക്കുക? ഈ അനുഭവം ആ വ്യക്തിയിൽ വലിയൊരു ചലനം സൃഷ്ടിച്ചു. അദ്ദേഹം ഒരു പുത്തൻ മനുഷ്യനായി. ഡൈനാമിറ്റിൻ്റെ രാജാവായി അറിയപ്പെടാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ലാതായി. പകരം സമാധാനത്തിൻ്റെ ദൈവദൂതനാകാനായിരുന്നു ആഗ്രഹം. ലോകസമാധാനത്തിനു വേണ്ടി അന്ന് മുതൽ അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. ഒരു പുത്തൻ മനുഷ്യനായി. നോബൽ സമ്മാനത്തിലൂടെ അദ്ദേഹത്തിൻ്റെ നാമം ഇന്ന് അനശ്വരമായിരിക്കുന്നു. ഏത് തരത്തിലുള്ള വ്യക്തിയായാണ് നമ്മൾ അറിയപ്പെടേണ്ടത്? ആരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ലത് പറയുമോ? ആരെങ്കിലും സ്നേഹത്തിൻ്റെ ഒരു വാക്ക് നമ്മളെക്കുറിച്ച് ആർക്കെങ്കിലും പറയാനുണ്ടാവുമോ? അതോ വെറുതെ വിസ്മൃതിയുടെ ചാരക്കൂമ്പാരത്തിലെവിടെയോ നമ്മളുടെ നാമം പോയി ഒളിക്കുമോ? ചിന്തിക്കേണ്ട കാര്യമാണ്. കണ്ണു തുറക്കേണ്ട അവസരമാണ്. നമുക്ക് ഈ പുതുവർഷത്തിൽ ഇങ്ങനെയും ഒന്ന് ചിന്തിച്ചാലോ കൂട്ടുകാരെ? ബിഗിൻ വിത്ത് the end എന്നല്ലേ നമ്മുടെ കല്ലറയിൽ കൊത്തിവെക്കുന്ന വാചകം എന്തായിരിക്കും? എപ്പിറ്റാഫ്. വെറുതെ ഒന്ന് ചിന്തിച്ചാലോ? ചിന്തകൾ പങ്കുവയ്ക്കൂ. നന്ദി, നമസ്കാരം.